കൊടകരയിൽ കുഴൽപ്പണം എത്തിച്ച സംഘം ഷാഫി പറമ്പിലിന് നാല് കോടി രൂപ കൊടുത്തുവെന്ന ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ ആരോപണം ശക്തമാക്കിയിരിക്കുകയാണ് ബി ജെ പി. പാലക്കാട് മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിയാണ് ഇത് വീണ്ടും ഉന്നയിച്ചത്. കെ സുരേന്ദ്രന്റെ ആരോപണം തെറ്റാണെങ്കിൽ ഷാഫി പറമ്പിൽ മാനനഷ്ട കേസ് നൽകട്ടെ എന്നായിരുന്നു പ്രതികരണം. പാലക്കാട് പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിലാണ് ഈ പ്രതികരണം വന്നിരുന്നത്. പാലക്കാട് ഇത്തവണയും കോൺഗ്രസുകാർ കള്ളപ്പണം കൊണ്ടുവന്നുവെന്നും തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ള കാറിലാണ് പണം എത്തിച്ചതെന്നും പോലീസ് വിശദമായ അന്വേഷണം നടത്തണമെന്നും കൃഷ്ണകുമാർ പറയുന്നുണ്ട്. കെ സുരേന്ദ്രന്റെ ആരോപണത്തിൽ ഇതുവരെ ഷാഫി പറമ്പിൽ പ്രതികരിച്ചിട്ടുമില്ല. കൊടകര കുഴൽപ്പണം കൈകാര്യം ചെയ്തവർ ഷാഫി പറമ്പിലിന് നാല് കോടി നൽകിയെന്ന വെളിപ്പെടുത്തൽ ഉണ്ടായി പത്ത് ദിവസം പിന്നിട്ടിട്ടും നിഷേധിക്കാനോ നിയമ നടപടി എടുക്കാനോ തയ്യാറാകാത്തതിൽ കോൺഗ്രസിനകത്ത് തന്നെ അമർഷമുണ്ട്. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ വാർത്താ സമ്മേളനത്തിലാണ് ഷാഫി ഉൾപ്പെടെയുള്ള കോൺഗ്രസുകാർക്കും കൊടകര കുഴൽപ്പണ സംഘം പണം നൽകിയെന്ന് വെളിപ്പെടുത്തിയിരുന്നത്. ഇതോടെ കോൺഗ്രസ് പ്രതിരോധത്തിലായെന്ന് കാണിച്ച് ജില്ലയിലെ ഐ ഗ്രൂപ്പിന്റെ ചില മുതിർന്ന നേതാക്കൾ എ ഐ സി സിക്ക് കത്തയച്ചിരുന്നു. ഒരു ദേശീയ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് വാർത്താ സമ്മേളനത്തിൽ പേരെടുത്തു പറഞ്ഞ ആരോപണം ഉന്നയിച്ചിട്ടും നിഷേധിച്ച് പ്രസ്താവന നടത്താൻ പോലും ഷാഫി തയ്യാറാകാത്തത് കോൺഗ്രസിന്റെ മുഖം വികൃതമാക്കിയെന്ന് കത്തിൽ പറയുന്നുണ്ട്. സർക്കാരിനെതിരെ വഴിയെ പോകുന്നവർ പോലും എന്തെങ്കിലും ആരോപണം ഉന്നയിച്ചാൽ പോലും അത് ഏറ്റെടുത്ത് വാർത്താ സമ്മേളനം നടത്തുന്ന പ്രതിപക്ഷ നേതാവിന്റെ മൗനവും പങ്ക് കച്ചവടം ഉറപ്പിക്കുന്നതാണ് എന്നുള്ള ആരോപണവും വന്നിട്ടുണ്ട്. ആരോപണങ്ങൾക്ക് ഒന്നിനു പോലും മറുപടി പറയാൻ ഷാഫി തയ്യാറാകുന്നുമില്ല. പാർട്ടിക്കെതിരാകുന്ന അത്തരം പരാമർശങ്ങൾക്കെതിരെ ഡി സി സിയും നിഷേധക്കുറിപ്പ് ഇറക്കുന്നുമില്ല. ഷാഫി കൃഷ്ണകുമാർ ബിസിനസ് ഡീലിലുണ്ട് എന്ന് യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന സെക്രട്ടറി എ കെ ഷാനിബ് ആരോപിച്ചിരുന്നു. ബി ജെ പി ഭരിക്കുന്ന നഗരസഭയ്ക്കെതിരെ സമരം നടത്താൻ മുൻ എം എൽ എ തയ്യാറായിട്ടില്ല എന്നതും ഡീലിന്റെ ആഴം വ്യക്തമാക്കുന്നതാണ്. ഷാഫിക്ക് പണം നൽകിയെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായി പാലക്കാട്ടെ ബി ജെ പി സ്ഥാനാർത്ഥി ആവർത്തിച്ചിട്ടും ഷാഫി നിഷേധിച്ചില്ല എന്നത് കത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
നേരിൻ്റെ വാർത്തകൾ അറിയാൻ ZAG News കാണുക.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.